കോഴിക്കോട് മാവൂർ റൂട്ടിൽ സ്വകാര്യ ബസ് തൊഴിലാളികൾ നടത്തിവരുന്ന പണിമുടക്ക് നാളെയും തുടരും. അരീക്കോട് മാവൂർ കോഴിക്കോട് റൂട്ടിലോടുന്ന സജിന ബസ്സിലെ ഡ്രൈവറെയും കണ്ടക്ടറെയും ഒരു സംഘം ആളുകൾ മർദ്ദിച്ചെന്നാരോപിച്ചാണ് സ്വകാര്യ ബസ് തൊഴിലാളികൾ പണിമുടക്ക് നടത്തുന്നത്. ഇന്ന് മാവൂർ പോലീസ് സ്റ്റേഷനിൽ നടത്തിയ അനുരഞ്ജന ചർച്ച പരാജയപ്പെട്ടിരുന്നു. ഇന്നലെ രാത്രി നടന്ന സംഭവത്തിൽ ഇന്ന് രാവിലെ മാത്രമാണ് കേസെടുത്തതെന്നും തങ്ങളെ തലക്കടിച്ചു കൊല്ലാൻ ശ്രമിച്ചുവെന്ന് ബസ് ജീവനക്കാരുടെ പരാതിയുണ്ടായിട്ടും കേസെടുക്കാൻ വൈകിയ നടപടി പ്രതിഷേധാർഹമാണെന്നും ബസ് ജീവനക്കാർ പറയുന്നു.
നടപടി എടുക്കണം. കാരണം പോലീസിന് ഈ പരാതി വായിച്ചാൽ അറിയല്ലോ, റണ്ണിങ്ങിലുള്ള റണ്ണിങ്ങിലുള്ള ഒരു ബസ്സിലെ ഡ്രൈവറെ തല അടിച്ചിട്ട് കൊല്ലാൻ നോക്കി, തലക്കടിച്ചിട്ട് കൊല്ലാൻ നോക്കിയാൽ ആ ബസ്സിലെ യാത്രക്കാരുടെ അവസ്ഥ എന്താണ്? ആ തൊഴിലാളിയുടെ അവസ്ഥ എന്താണ്? പോലീസിന് പരാതി വായിച്ചു നോക്കിയാൽ മനസ്സിലാവുമല്ലോ. ഇതെന്തിനാണ് പോലീസ് ഇൻഫർമേഷൻ കിട്ടിയാൽ എന്താ നിയമം പറയുന്നത്? ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ ഉടനെ പോലീസ് എഫ് I R register ചെയ്യണം. ഇന്നലെ രാത്രി പത്ത് മണിക്ക് കിട്ടിയ ആ, ഏഴ് മണിക്ക് വൈകുന്നേരം കിട്ടിയ വിവരത്തിന് ഇന്ന് രാവിലെ എട്ട് നാൽപ്പത്തിനാല് വരെ കാത്തിരിക്കാൻ പോലീസിന് എന്താ അധികാരം? പോലീസിന് എന്ത് അധികാരമാണുള്ളത്? ഒരു ഇൻഫർമേഷൻ കിട്ടിയാൽ അത് എഫ് I R ഇടണോ? അവരിനി ഒരു സെക്ഷനും ചേർത്തണം, എഫ് I R ഇട്ടോട്ടെ, അത് ചെയ്തിട്ടില്ല. എന്നിട്ട് അന്വേഷണത്തിൽ ആ പരാതിന്റെ പുറത്ത് ഈ പരാതിയിൽ പറയണേ, ഞാൻ എന്നെ കൊല്ലാനാണ് ശ്രമിച്ചത് എന്നാണ് പരാതി. ഈ ഓടിക്കൊണ്ടിരിക്കുന്ന ബസ്സിലെ മുഴുവൻ ജീവന മുഴുവൻ യാത്രക്കാരെയും ജീവനക്കാരെയും മുഴുവൻ അപകടത്തിലാക്കുന്ന പ്രവർത്തനമാണ് ഈ പത്താളുകൾ, പത്ത് കൂടുതൽ ആളുകളല്ലേ, പത്തോളം ആളുകൾ വന്നിട്ട് ചെയ്തത്. ഇതിലൊക്കെ തന്നെ പോലീസ് കൃത്യമായ നടപടി എടുത്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സമരവുമായിട്ട്, ശക്തമായ സമരവുമായിട്ട് മുന്നോട്ട് പോകും. മാത്രമല്ല, കോഴിക്കോട് ജില്ലയിലെ മുഴുവൻ സ്റ്റാൻഡുകളുടെയും റൂട്ടിലെയും ബസ് തൊഴിലാളികളും ഈ സമരത്തിൽ നാളെ മുതൽ അണിനിരക്കാനുള്ള പ്രവർത്തനങ്ങൾ ചെയ്യും. ഇതാണ് ഈ കാര്യത്തിൽ പറയാനുള്ളത്.
വേണ്ടിവന്നാൽ ജില്ലയിലൊട്ടാകെ സമരം വ്യാപിപ്പിക്കുമെന്നും അവർ പറഞ്ഞു. അരീക്കോട് മാവൂർ കോഴിക്കോട് റൂട്ടിലോടുന്ന സജിന ബസ്സിലെ ജീവനക്കാരും നാട്ടുകാരായ ഏതാനും പേരും തമ്മിൽ ഇന്നലെ വൈകിട്ട് മൂന്നരയോടെ തെങ്ങിലക്കടവിൽ നിന്നും സംഘർഷമുണ്ടായിരുന്നു. ബസ് നിർത്തുന്നതിനെ ചൊല്ലിയായിരുന്നു തർക്കം. തർക്കത്തിനിടെ ബസ്സിലെ ഡ്രൈവർ മർദ്ദിച്ചെന്നാരോപിച്ച് ഒരു സംഘം ആളുകൾ രാത്രി കോഴിക്കോട് നിന്ന് മാവൂരിലേക്കുള്ള യാത്രയിൽ മാവൂർ പാറമലിൽ വെച്ച് ബസ് തടയുകയായിരുന്നു. തുടർന്നുണ്ടായ വാക്ക് തർക്കമാണ് പിന്നീട് സംഘർഷത്തിൽ കലാശിച്ചത്. സംഘർഷത്തിൽ പരിക്കേറ്റ സജിന ബസ്സിലെ ഡ്രൈവർ ഫാസിൽ, കണ്ടക്ടർ സക്കീർ എന്നിവരെ കോഴിക്കോട് ബീച്ച് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു. മാവൂർ വഴി കോഴിക്കോട്, കുന്നമംഗലം, മുക്കം, കൊടുവള്ളി, കൂളിമാട്, മലപ്പുറം ജില്ലയുടെ വിവിധ ഭാഗങ്ങളിലേക്ക് പോകുന്ന ബസ്സുകൾ ഇന്നത്തെ പണിമുടക്കിൽ പങ്കെടുത്തിരുന്നു. Calicut news, Mavoor.
Hi, നമസ്കാരം. ഞാനിപ്പോൾ നിൽക്കുന്നത് നമ്മുടെ മാവൂരുള്ള കൈരളി സിൽക്സിലാണ്. ഇവിടെ വർഷാവസാനമായി വമ്പൻ ഓഫറുകളാണ് നൽകിയിരിക്കുന്നത്. എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ഇവിടുത്തെ വില കേൾക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. എല്ലാ ഐറ്റംസിനും ഡിസ്കൗണ്ട് ഉണ്ട് കേട്ടോ.
ബ്രാൻഡഡ് ഐറ്റംസിന് പത്ത് ശതമാനം മുതൽ ഡിസ്കൗണ്ട് ഉണ്ട്. ഈ ഓഫറിൽ നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് കുർത്തിക്ക് ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ് രൂപ മുതലാണ് വില വരുന്നത്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ലേഡീസ് സ്കേർട്ടുകൾ ഈ ഓഫറിൽ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇവിടെ ഇപ്പോൾ ഷോളുകൾക്ക് വമ്പൻ ഡിസ്കൗണ്ട് ആണ് കേട്ടോ. തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതലാണ് വില വരുന്നത്. നാനൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന ജെൻസ് ട്രെൻഡിംഗ് ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ് രൂപ വില വരുന്ന കുട്ടികളുടെ ഷർട്ടുകൾ ഇപ്പോൾ വെറും നൂറ് രൂപ മുതൽ ലഭ്യമാണ്. മുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന ജെൻസ് ടീഷർട്ടുകൾ ഇപ്പോൾ വെറും തൊണ്ണൂറ്റി ഒമ്പത് രൂപ മുതൽ ലഭ്യമാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റി ഒമ്പത് രൂപ വില വരുന്ന കർട്ടനുകൾക്ക് ഇപ്പോൾ വെറും നൂറ്റി നാൽപ്പത്തി ഒമ്പത് രൂപ മാത്രം. നവംബർ പതിനെട്ട് മുതൽ തുടങ്ങുന്ന കൈരളിയുടെ ഈ ഓഫർ പെരുമഴയിൽ പത്ത് ശതമാനം മുതൽ അൻപത് ശതമാനം വരെ എല്ലാ വസ്ത്രങ്ങൾക്കും ഡിസ്കൗണ്ടുകൾ ലഭ്യമാണ്. Welcome to Kairali Silks Mavoor.
Gulf Media Studio. Audio, video, video editing, still photography, ആധുനിക സംവിധാനത്തോടെ സൗണ്ട് ഡബ്ബിംഗ് സംവിധാനം, Dolby Atmos, seven point one, five point one mixing. Gulf Media Studio, Mavoor Kattangal റോഡിൽ. ഗൾഫ് മീഡിയ സ്റ്റുഡിയോ, പോസ്റ്റ് ഓഫീസിന് മുൻവശം, Kattangal road, Mavoor. Mobile eight nine two one seven one double six one eight.